ചോദ്യം: ഫറള് നിസ്കാരങ്ങളുടെ ശേഷം മുപ്പത്തിമൂന്ന് പ്രാവശ്യം വീതം സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹ് അല്ലാഹു അക്ബർ എന്ന് ചൊല്ലൽ സുന്നത്താണല്ലോ. ഈ എണ്ണം ചില ചിലർ കൈവിരലുകളെ കൊണ്ട് പിടിക്കും, ചില ആളുകൾ തസ്ബീമാല കൊണ്ട് പിടിക്കും. ഏതാണ് ശ്രേഷ്ഠം? മറുപടി: എണ്ണത്തിൽ പിഴവ് സംഭവിക്കുമോ എന്ന ആശങ്കയുണ്ടെങ്കിൽ തസ്ബീഹ് മാല കൊണ്ട് പിടിക്കലാണ് ഏറ്റവും ശ്രേഷ്ഠം. പിഴവ് സംഭവിക്കുമോ എന്ന ഒരു ഭയവും ഇല്ലെങ്കിൽ വിരലുകളെ കൊണ്ട് എണ്ണം പിടിക്കലാണ് ശ്രേഷ്ഠം. ബഹുമാനപ്പെട്ട ഖാത്തിമത്തുൽ മുഹഖിഖീൻ അല്ലാമ ഇബ്നു ഹജർ റളിയല്ലാഹു തആല അൻഹു തൻ്റെ ഫതാവൽ കുബറ ഒന്നാം വാള്യം നൂറ്റി അൻപത്തി രണ്ടാമത്തെ പേജിൽ ഇൻ അമിനൽ മുസബ്ബിഹുൽ ഗലത്വ കാന അഖ്ദുഹു ബിൽ അനാമി അഫ്ളൽ ബിൽ അനാമിലി അഫ്ളല വഇല്ലാ ഫസ്സുബ്ഹതു അഫ്ളലു. ഇൻ അമിനൽ മുസബ്ബിഹു, തസ്ബീഹ് ചൊല്ലുന്നവൻ നിർഭയനായാൽ, അൽ ഗലത്വ പിഴവിനെ നിർഭയനായി, അപ്പോൾ പിഴക്കൂല, എങ്കിൽ കാന അഖ്ദുഹു ബിൽ അനാമിലി അഫ്ളല, വിരലുകളെ കൊണ്ട് എണ്ണം പിടിക്കലാണ് ശ്രേഷ്ഠം. വയില്ല, അങ്ങനെ അവന് ഭയമുണ്ടെങ്കിൽ ഫസുബ്ഹത്തു അഫ്ളലു, തസ്ബീഹ് മാലയാണ് ശ്രേഷ്ഠം. ഫതാവൽ കുബറ ഒന്ന് നൂറ്റി അൻപത്തി രണ്ട്. അല്ലാഹു അലം ബിസ്സവാബ് വഇലൈഹിൽ മർജി വൽ മആബ് മാൽ വസിയ്യത്തി ബിദ്ദുആ.